ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എപ്പോഴേലും നമ്മുടെ ചാനലിനകത്ത് നിങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ട് വന്നാ കേട്ടോ. ഞാൻ അഞ്ചെട്ട് ദിവസം കൊണ്ടായി എനിക്കൊന്ന് വീഡിയോ ഇട്ടിട്ട്. എപ്പോഴേലൊക്കെ വീഡിയോ ഇടലുള്ളൂ, സമയം കിട്ടില്ല. എല്ലാവരും പറയും നമ്മുടെ ചാനലിനകത്ത് വന്നിട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടണം. നിങ്ങൾക്കറിയാം, നമ്മുടെ ടെക്കിൻ്റെ അകത്തായാലും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. ചെറിയ, അതായത് എനിക്ക് തോന്നുന്നൊരു കൂടുതൽ ആൾക്കാരും ഒരു പത്ത് നാൽപ്പത് വയസ്സിന് മേലോട്ടുള്ള ചേച്ചിമാരും ചേട്ടന്മാരുമാണ് എന്നെ സ്നേഹിക്കുന്നതെന്ന് പറയാം. ചെറുപ്പക്കാരെക്കാളും കൂടുതലായിട്ട് കൂടുതലാണ്. കാരണം വെച്ചാൽ എന്നാ എനിക്കറിയത്തില്ല, അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർ എന്നെ വിളിക്കുക. അപ്പോൾ കുറേ പേരിപ്പം വിളിച്ചെന്നെ കേട്ടോ. അതായത് എന്താ ജിജോ നീ ചാനലിൽ വീഡിയോ ഒന്നും ഇടട്ടെ, ഷോർട്ടൊന്നും ഇടുന്നില്ലല്ലോ, പിന്നെ അതേപോലെ തന്നെ ലോങ് വീഡിയോ ആണെങ്കിൽ തന്നെ നിനക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൂടെ, നിൻ്റെ വീഡിയോ കാണാൻ എത്ര പേരുണ്ട്, ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമല്ലേ, നീ എന്നെ ഇടാത്തേന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ഗൈസ്, നിങ്ങൾക്കറിയാം, നമ്മൾ ടെക്കിൻ്റെ പുറകെ പോകുന്നതുകൊണ്ട് ഒരുപാട് വർക്കും കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ പുറകെയുള്ള കളി തന്നെയാണ് മൊത്തം. നിങ്ങൾക്കറിയാം, പുറകെ കാണുന്ന വീടുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്മുടെ കാര്യത്തിൽ അറിയാം, ഒറ്റയ്ക്ക് കിടന്ന് നയിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. വേറെ ആരുടെ സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല, അല്ലേ? ആരുടെ സപ്പോർട്ടോ ഒന്നുമില്ല. പക്ഷേ ആ ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് പോകുമ്പോഴും നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞാനത് ഈ ഒരു കോലം വരെ ആക്കിയേക്കുന്നത്. ഇപ്പം ഈ ഒരു രൂപത്തിൽ നമ്മുടെ വീട് ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. കാരണം യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ചെറിയ തുച്ഛമായ വരുമാനവും പിന്നെ അതുപോലെ തന്നെ ടെക് പരമായിട്ടുള്ള കുറച്ച് വരുമാനം കാര്യങ്ങളും കൊണ്ടാണ് ഇതുവരെ നമ്മൾ കാര്യങ്ങൾ നടത്തി പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്, തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഈ ഒരു ചാനലിനകത്ത് വീഡിയോ അപ്ലോഡാക്കാൻ പറ്റാത്തത്. അപ്പോൾ അത് മാത്രമല്ല, കിളി കിടന്ന് ചിലച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് മാത്രമല്ല, പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാണുള്ളത്. ഉണ്ടൂസും പിള്ളേരും അവിടെ ആരും ഇവിടെ ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഉള്ളത്. ഉണ്ടൂസും പിള്ളേരും നിങ്ങൾക്കറിയാലോ, എല്ലാവരും അവളുടെ വീട്ടിലാണ് ഉള്ളത്. എന്നാൽ ഇവിടെ വന്നിരിക്കും. ഞാനിങ്ങനെ പണിയെല്ലാം കഴിഞ്ഞിട്ട്, അതായത് ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കാലമായിട്ട് നിങ്ങൾക്ക് അറിയുമെന്ന് അറിയത്തില്ല, ഞാൻ വീഡിയോ ഒന്നും പറഞ്ഞിട്ടില്ല. കുറച്ച് കാലമായിട്ട് ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മാസമായി ആ രണ്ട് മൂന്ന് മാസമായിട്ട് ജിമ്മിൽ പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയുള്ളൂ എൻ്റെ ഒരു മനസ്സമാനം എന്ന് പറയുന്നത്. ഇപ്പം പിള്ളേരും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അവരാരുമില്ല, ഭയങ്കര ഒരു ഒറ്റപ്പെടലാണ്, ഫീലിംഗാണ്. സത്യം പറഞ്ഞാൽ ഒറ്റപ്പെടാൻ സമയമില്ല, കാരണം വർക്കുണ്ട്. വർക്കും കാര്യങ്ങളും കൊണ്ട് ഇങ്ങനെ മോണിറ്റൈസേഷൻ വർക്ക് അങ്ങനത്തെ വർക്കൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. എന്നാലും വൈകുന്നേര സമയത്ത് ഇതാ ഇവിടെ ഇങ്ങനെ വന്ന് കുത്തിയിരിക്കും, എന്തോ ഒരു സമാധാനം. കാരണം ഇതിൻ്റെ തൊട്ടടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതിപ്പോൾ നമ്മുടെ രണ്ടാം നില തന്നെ മുകളിൽ നിന്ന് നോക്കുന്നതാണ്. ഇതാ ഈ കുച്ചിക്കുട്ടി വെച്ചേക്കുന്ന ഷെഡില്ലേ, ഈ ഒരു സംഭവമാണ് നമ്മുടെ, അത് ഇലക്ട്രിസിറ്റിൻ്റെ ആ ഒരു ബോർഡൊക്കെ ഉള്ളതുകൊണ്ടാണ് അത് അവിടെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ആ തെങ്ങിൻ്റെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെയായിരുന്നു നമ്മുടെ കുഞ്ഞു വീടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാണുന്ന ചില ആൾക്കാർക്കറിയാം നമ്മുടെ പണ്ടത്തെ വീട്. ആ ഒരു വീട് ഇതാ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ പൊളിക്കാതെ വെച്ചാൽ, പക്ഷേ ഇവിടെ വന്നിരുന്നിട്ട് നോക്കുമ്പം ചുറ്റുമുള്ള കാഴ്ചകളും കാര്യങ്ങളെല്ലാം കാണാൻ നല്ലൊരു സീനറിയും കാര്യങ്ങളും, അതൊരു മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വൈകുന്നേര സമയം വൈകുന്നേര സമയം എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സ് ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട്, പ്രശ്നങ്ങൾ വേറെ ഒന്നുമല്ല, നിങ്ങൾക്കറിയാം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്, അതെല്ലാവർക്കും ഉള്ള പോലെ തന്നെ നമുക്കുണ്ട്. വേറെ ദൈവം സഹായിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് വേറെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, എന്നാ വൈഫിനെയും പിള്ളേരൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എത്ര കാലമായി നീ ഇങ്ങനെ നിൽക്കുന്നത്, എന്നാത്തിനും അവരെ നിർത്തുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ സംഭവം നിങ്ങൾക്കറിയാം, അവളും പിള്ളേരും വീട്ടിൽ പോയി കുറച്ച് ദിവസം അടിച്ച് പൊളിച്ച് നിൽക്കട്ടെ, അതുകൊണ്ട് തന്നെയാണ് നിർത്തിയേക്കുന്നത്. കാരണം ഒരു കൊല്ലത്തിൽ ഒന്നേ അവൾക്ക് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. ഇത്രയും ദൂരം നാൽപ്പത്തി നാനൂറ് കിലോമീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ കൊല്ലത്തിലൊന്നൊക്കെ പോക്ക് നടക്കുള്ളൂ. പോകുന്ന സമയത്ത് അവർ ഒരു ഒന്നോ ഒന്നര മാസം നിൽക്കട്ടെ. ഞാൻ ചിലപ്പം കുറച്ച് കഷ്ടപ്പെടും, എന്നാലും കുറച്ച് സങ്കടപ്പെടണം, കാരണം പിള്ളേരെ കാണാൻ പറ്റില്ല. എന്നാലും അവർക്കൊരു സന്തോഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പോന്നു. ചുരുക്കി പറഞ്ഞ പറഞ്ഞ് പറഞ്ഞ് കാട് കയറിപ്പോവും. അപ്പോൾ എന്തായാലും ഞാൻ വെറുതെ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് മനസ്സിന് ഭയങ്കര സന്തോഷം. ഇപ്പം ഇതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ തുടങ്ങാൻ പോവാണ്. നമ്മൾ കരാറൊക്കെ കൊടുത്ത പോലെയാണ് പണിയൊക്കെ വന്ന് നോക്കി അവർ വന്ന് നോക്കി പൈസയൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിൻഡിലും സൺഷെയ്ഡും തിണ്ണേൻ്റെ, അതായത് നമ്മുടെ രണ്ടാം നിലേൻ്റെ സിറ്റ് ഔട്ടിൻ്റെ വാർപ്പും അത്രയും കാര്യങ്ങളാണ് ഇനി ചെയ്യാനുള്ളത് ഇപ്പം തൽക്കാലം ചെയ്യുന്നത്. അപ്പോൾ അത്രയാണ് ഇനി ഇനിയിപ്പോൾ ഇതിൻ്റെ മേലത്തെ ഡിൻഡിൽ വാർപ്പ്, സൺഷെയ്ഡ്, രണ്ടാം നിലേൻ്റെ സൺഷെയ്ഡ്, പിന്നെ അതേപോലെ തന്നെ തിണ്ണേൻ്റെ, അതായത് നമ്മുടെ അവിടെ തിണ്ണാന്നാണ് പറയുക കേട്ടോ, ഈ സിറ്റ് ഔട്ട്, ഇതിൻ്റെ ഈ സിറ്റ് ഔട്ടിൻ്റെ വാർപ്പും, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിപ്പം ചെയ്യാനുള്ളത് അർജൻറ്റായിട്ട്. അപ്പോൾ അത് അതിനുള്ള പണിക്കുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു വിധത്തിൽ ഞാൻ ഒപ്പിച്ചൊപ്പിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. വലിയ മഴ പെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതെവിടെ മൊത്തം വെള്ളക്കുളമാവും. നിങ്ങൾക്കറിയാം, ഈ റൂമും ഈ റൂമുകളെല്ലാം മൊത്തം വെള്ളം കെട്ടിക്കിടക്കും. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് മെയിൻ വാർപ്പ് വാർക്കണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അറിയത്തില്ല നടക്കുമെന്ന്. വലിയ മഴയ്ക്ക് മുമ്പേ മൊത്തത്തിൽ വാർത്ത് കഴിഞ്ഞാൽ, വാർത്തിട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ടെൻഷനില്ല. കാരണം മെല്ലെ ചെയ്താൽ മതി, കാരണം പ്രശ്നമില്ല. പിന്നെ എവിടെയും വെള്ളം വീഴാനോ ഒലിച്ചു പോകാനോ ഒന്നുമില്ല. അതുകൊണ്ട് മെയിൻ വാർപ്പ് ഈ മഴയ്ക്ക് മുമ്പേ വാർക്കണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം ഞാനിപ്പോൾ ഈ കുറച്ച് രണ്ട് ദിവസം കൊണ്ട് ഞാനിപ്പോൾ രണ്ട് ദിവസം പിള്ളേരെയൊക്കെ കൂട്ടാൻ പോവാണ്. തക് നമ്മുടെ തക്കടുമോൻ്റെ പിറന്നാളാണ്. എൻ്റെ പിറന്നാൾ കഴിഞ്ഞു കേട്ടോ, അത് ഞാൻ വീഡിയോ ഒന്നും ആക്കാനൊന്നും പോയിരുന്നില്ല. എൻ്റെ പിറന്നാളായിരുന്നു മെയ് നാലിന്. ഓക്കെ, അപ്പോൾ തക്കടുമോൻ്റെ പിറന്നാളാണ് ഇനിയിപ്പം പതിമൂന്നാം തീയതി. അപ്പം ഞാനിപ്പോൾ ഈ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച അവളുടെ വീട്ടിലോട്ട് പോകും. തക്കടുമോൻ്റെ പിറന്നാളൊക്കെ അടിച്ച് പൊളിച്ചിട്ട് തിരിച്ച് വരണം, അവരെയും കൂട്ടിക്കൊണ്ട് വരണം. പിന്നെ നമുക്ക് അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. എന്നാൽ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ കണ്ടിട്ടുണ്ട്. തക്കടും പുന്നരയും തക്കിരിയൊക്കെ പഴയ പോലല്ല, തക്കിരിയൊക്കെ നല്ലോണം വർത്തമാനം പറയാൻ തുടങ്ങി, ചിരിക്കാൻ തുടങ്ങി, അവളെ കളിക്കാൻ തുടങ്ങി. അപ്പോൾ അവരെയൊക്കെ കണ്ടുകൊണ്ട് വീഡിയോ എടുക്കാനാവും. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം.